ഭർത്താവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത് അതിക്രൂരമായി. റോസമ്മ ദയ അർഹിക്കുന്നില്ലെന്ന് കോടതി. ജീവപര്യന്തം തടവ് വിധിച്ച് കോടതി. ഭർത്താവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യയ്ക്ക് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ച് കോടതി. കണ്ണൂർ പെരിങ്ങോം സ്വദേശി റോസമ്മയാണ് തളിപ്പറമ്പ് കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ആറിനാണ് കേസിനാസ്പദമായ സംഭവം. അന്നേ ദിവസം പുലർച്ചെയാണ് ഭർത്താവ് ചാക്കോച്ചനെ ഭാര്യയായ റോസമ്മ തലക്കടിച്ച് കൊല ചെയ്തത്. പെരിങ്ങോം വയക്കര മൂളിപ്രയിലെ ചാക്കോച്ചൻ എന്ന കുഞ്ഞിമോനെയാണ് ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിച്ചു കൊന്നത്. കേസിൽ ഭാര്യ റോസമ്മ കുറ്റക്കാരിയാണെന്ന് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് ജഡ്ജ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ആറിന് പുലർച്ചെയാണ് റോഡിൽ ചാക്കോച്ചന്റെ മൃതദേഹം കണ്ടത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. തർക്കത്തെ തുടർന്ന് റോസമ്മ ഭർത്താവിനെ വീട്ടിൽ വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മുപ്പത് മീറ്ററോളം അകലെയുള്ള റോഡിൽ മൃതദേഹം കൊണ്ടിട്ടു. ചാക്കോച്ചന്റെ വസ്തു എഴുതി നൽകണമെന്ന് റോസമ്മ ആവശ്യപ്പെട്ടതാണ് തർക്കത്തിന് കാരണമായത്. വഴക്കിനിടെ റോസമ്മയും മകനും ചേർന്ന് ചാക്കോച്ചനെ കൊലപ്പെടുത്തുകയായിരുന്നു. ഏഴ് തവണ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലയോട്ടി അടിച്ചു തകർത്തതിനാൽ തലച്ചോറ് പുറത്തു വന്ന നിലയിലായിരുന്നു. സംഭവ സമയം മകന് പ്രായപൂർത്തിയാകാത്തതിനാൽ കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. കൊല്ലപ്പെട്ട ചാക്കോച്ചൻ പയ്യന്നൂരിലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ ജീവനക്കാരനായിരുന്നു. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം വിധി പറയുന്ന ആദ്യ കേസാണിത്. ചാക്കോച്ചന്റെ മൃതദേഹം റോഡിൽ ഉപേക്ഷിച്ചത് അപകടത്തിൽ മരിച്ചത് വരുത്തി തീർക്കാനെന്ന് പോലീസിന് തുടക്കത്തിലെ സംശയമുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാരകായുധം കൊണ്ട് തലക്കേറ്റ അടിയാണ് മരണകാരണമെന്ന് വ്യക്തമായതോടെയാണ് റോസമ്മയാണ് പ്രതിയെന്ന് അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞത്. അതേസമയം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് കോടതിയിൽ റോസമ്മ പറഞ്ഞത്. താൻ രോഗിയാണെന്നും ഇവർ കോടതിയിൽ പറഞ്ഞു. പ്രതിയെ കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റി.